അപ്പോൾ അതുപോലെ തന്നെ മുഹമ്മദ് ഉവൈസ് പുതിയ ആളായിട്ട് പുതിയ ഒരു ഏഹ്, കേരളത്തിൽ നിന്ന് ഏഹ്, പിന്നെ ഇന്ത്യൻ ടീമിലെത്തുമ്പോൾ നമ്മൾക്ക് ഭാവിയിൽ മു- മുതൽക്കൂട്ടായി നമ്മൾ കാണുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഏഹ്, ഫുട്ബോൾ ഏഹ്, ടീമിൽ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായിട്ട് മുഹമ്മദ് ഉവൈസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഉവൈസ് യഥാർത്ഥത്തിൽ ആ പൊട്ടൻഷ്യൽ കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് തജിക്കിസ്ഥാനെതിരെയൊക്കെ കാഫ നേഷൻസ് കപ്പിലൊക്കെ കളിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഹ്, കാഫയിലെ ആ കളി ശരിക്കും ഏഹ്, കൂടുതൽ നമുക്ക് പ്രതീക്ഷ തരുന്നുണ്ട്. ആ പ്രതീക്ഷയുടെ ഭാരം ഏഹ്, മുഹമ്മദ് ഉവൈസിന് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഉവൈസ് വളരെ ചെറുപ്പം മുതലേ ഒരു ഫുട്ബോൾ ഏഹ്, രീതിയിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ ഉം, ഏഹ്, ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുന്ന രീതിയിൽ ആ പ്രതീക്ഷയുടെ ഭാരം ഉണ്ടാവില്ല, അത് ഉ- ഉറപ്പാണ്. അപ്പോൾ ആ രീതിയിൽ മുഹമ്മദ് ഉവൈസ് ഏഹ്, ഇന്ത്യൻ ടീമിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഏഹ്, മാത്രമല്ല ഖാലിദ് ജമീലിൻ്റെ നേതൃത്വത്തിൽ ഏഹ്, പരിശീലകത്വത്തിൽ ഇന്ത്യ കുറേശ്ശെ അതിൻ്റെ ഒരു പഴയ പ്രതാപകാലം, അ- അങ്ങനെ വലിയ പ്രതാപകാലമൊന്നും ഇന്ത്യൻ ഫുട്ബോളിന് ഉണ്ടായിട്ടില്ല.